അജ്രക്കിൽ Top bottom dupatta ഇതാ, ഇതെല്ലാം ടോപ്പിന്, ഇനി ഇത് ബോട്ടം ദുപ്പട്ട. ഈ സെയിം ഡിസൈനിൽ നമുക്ക് ബോട്ടത്തിനും ദുപ്പട്ടയ്ക്കും കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് three piece set as running material എന്ന് പറഞ്ഞാൽ നമ്മൾ കാംബ്രിക് കോട്ടണിൽ ചെയ്ത പോലെ നിങ്ങൾക്ക് അജ്രക്കിൽ ആവശ്യത്തിന് കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ ഒരുപാട് വെറൈറ്റീസ് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇത് ഓരോന്നും സിംഗിളായിട്ട് നമുക്ക് ഈ ഒരു കുറഞ്ഞ സമയപരിധിക്കുള്ളിൽ കാണിക്കൽ ബുദ്ധിമുട്ടായതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ എടുത്തിരുന്നത്. ഇതിൻ്റെ ലെങ്തി വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്, Fablines ചാനലൊന്ന് ചെക്ക് ചെയ്യണേ യൂട്യൂബിൽ. അപ്പോൾ ഇതിലിതാ ഒരുപാട് കളക്ഷൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ അജ്രക്ക് അന്വേഷിക്കുന്നവർക്ക് ടോപ്പ് ബോട്ടം ദുപ്പട്ട നിങ്ങൾക്ക് ആവശ്യത്തിന് സെറ്റ് എടുത്തിട്ട് നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ഡിസൈൻ ചെയ്തിട്ട് സെറ്റ് ചെയ്യും. ഇതിൽ ഒരുപാട് വെറൈറ്റീസ് ഇനിയും വരുന്നുണ്ട്. ഇതിൻ്റെ വീഡിയോസ് നമ്മൾ റെഗുലറായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ വെറൈറ്റി കളക്ഷൻസ് കാണാനായിട്ട് നമ്മുടെ Fablines ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൽ ഞാൻ സമയം പോലെ ഇതിൻ്റെ ദുപ്പട്ടാസിൻ്റെ വീഡിയോസ് ഒന്ന് വേറെ എടുത്തിടാം. അപ്പോൾ നിങ്ങൾ ഓരോ വീഡിയോയും മിസ്സാവാതെ നിങ്ങളുടെ കളക്ഷൻസ് എല്ലാം കാണുന്നുവെന്നും കിട്ടുന്നുവെന്നും ഉറപ്പുവരുത്തുക. പർച്ചേസ് ചെയ്യാനായിട്ട് സ്ക്രീൻഷോട്ട് അയച്ചിട്ട് സ്ക്രീനിൽ ഏതെങ്കിലും ഒരു നമ്പറിലേക്കാണ് അയക്കേണ്ടത്. അതിലെല്ലാം ദുപ്പട്ടാസ് വരുന്നുണ്ട്. ഇതിലെല്ലാം ദുപ്പട്ടയോട് കൂടിയ സെറ്റുകളാണ്. ടു പോയിൻറ്റ് ഫൈവ് മീറ്റേഴ്സ് വരുന്നുണ്ട് ഇതിലെല്ലാം. നമുക്ക് നിങ്ങൾക്ക് ടോപ്പും ബോട്ടവും ആവശ്യത്തിന് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. നിങ്ങളുടെ ഇഷ്ടം പോലെ ഓരോന്നും നിങ്ങൾക്ക് ദുപ്പട്ട മാത്രം വേണമെങ്കിൽ അതും കിട്ടും കേട്ടോ. ഒരുപാട് വെറൈറ്റീസ് കാണാനായിട്ട് ചാനൽ മറക്കാതെ കാണുക.